രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
UP വിഭാഗം സംഘഗാന മത്സരത്തിലും ദേശഭക്തിഗാന മത്സരത്തിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി ജില്ലാതലത്തിലേക്ക് മത്സരിക്കുവാനുള്ള അർഹത നേടിയ nadapuram CCUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എനിക്കൊപ്പമുള്ളത്. തുടർച്ചയായി രണ്ടാം തവണയാണ് CCUP സ്കൂളിലെ വിദ്യാർത്ഥികൾ ജില്ലയിലേക്ക് മത്സരിക്കുന്നത്. കഴിഞ്ഞ വർഷവും CCUP സ്കൂളിലെ UP വിഭാഗത്തിന് ദേശഭക്തിഗാന മത്സരത്തിൽ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ലഭിച്ചിരുന്നു.
വന്ദേ മാതരം, ആ വന്ദേ മാതരം, ആ വന്ദേ മാതരം. ആ ആ ആ ആ ആ ആ ആ. ഇതിഹാസത്തിന്റെ ദരടിതങ്ങൾ ശങ്കൊലിയാക്കിയ യുഗസന്ധ്യകൾ, ഇതിഹാസത്തിന്റെ ദരടിതങ്ങൾ ശങ്കൊലിയാക്കിയ യുഗസന്ധ്യകൾ. ആ സേതു ശൈല പാടുന്നു നവമൊരു ഉഷസംക്രമത്തിൻ വൃന്ദഗാനം, ജനഗണമന എന്ന ദേശഗീതം. ജനഗണമനയാം വരജപമുണരും ജന്മഭൂവിതു ഭാരതം. പുതിയ പ്രഭാതം കതിരൊളി ചൊരിയും നിത്യസുന്ദര ഭാരതം. ജലനിധി തഴുകുമൊരാർദ്രഭൂമി സ്നേഹഭൂവിതു ഭാരതം. ആ ജനമനസുകളിൽ സുമധുര വാഴ്വിൻ സൗഖ്യമൂട്ടിയ ഭാരതം. ഹിമഗിരി നിരയതു സീമയാക്കും ഹരിതഭൂവിതു ഭാരതം, ഹരിതഭൂവിതു ഭാരതം, ഹരിതഭൂവിതു ഭാരതം.
സർവസാധാരണമായ ഒരു ഭാഷയാണ് സംഗീതം. ആ സംഗീതത്തിലൂടെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ മനസ്സിലാക്കാനും ബഹുമാനിക്കാനും സഹായിക്കുന്ന ഒരു സാംസ്കാരിക യാത്രയിലേക്കാണ് ദേശഭക്തി ഗാനങ്ങളും സംഘഗാനങ്ങളും നമ്മെ എത്തിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രവീൺ താരാസിനോടൊപ്പം മിത്ര മോഹൻ, media vision.
ഭരതരാജ്യം ഭാരതം മമ ജന്മദേശം, പ്രണമാമ്യഹം സന്തതം പ്രിയമാതരം. ഭരതരാജ്യം ഭാരതം മമ ജന്മദേശം, പ്രണമാമ്യഹം സന്തതം ഹിമശൈലഭൂമിതൻ പ്രണവാക്ഷരം സാഗരം സാധകം ചെയ്യവേ ശതകോടി ഖണ്ഡങ്ങളേറ്റുപാടുന്നു. വന്ദേ മാതരം, ആ വന്ദേ മാതരം, ആ വന്ദേ മാതരം. ആ ആ ആ ആ ആ ഇതിഹാസത്തിന്റെ തരളിതങ്ങൾ ശങ്കുലിയാക്കിയ യുഗസന്ധ്യകൾ, ഇതിഹാസത്തിന്റെ തരളിതങ്ങൾ ശങ്കുലിയാക്കിയ യുഗസന്ധ്യകൾ. ആ സേതുശൈലം പാടുന്നു നവോരു കുശചക്രവർത്തിൻ വൃന്ദഗാനം, ജനഗണമനയെന്ന ദേശഗീതം. ജനഗണമനയാം വരജപമുണരും ജന്മഭൂമിതു ഭാരതം. പുതിയ പ്രഭാതം കതിരൊളി ചൊരിയും നിത്യസുന്ദര ഭാരതം. ജലനിധി തഴുകുമൊരാർദ്രഭൂമി സ്നേഹഭൂമിതു ഭാരതം. ആ ജനമനസ്സുകളിൽ സുമധുരവാഴ്വിൻ സൗഖ്യമൂട്ടിയ ഭാരതം. ഹിമഗിരി നിരയതും സീമയാക്കും ഹരിതഭൂമിതു ഭാരതം, ഹരിതഭൂമിതു ഭാരതം, ഹരിതഭൂമിതു ഭാരതം. ആ ആ ആ ആ നിറസിന്ധു ഗംഗാ ഗംഗാ സമതീര ഭൂമി ഭൂമി, നിറസിന്ധു ഗംഗാ ഗംഗാ സമതീര ഭൂമി ഭൂമി. ഹൃദയ കല്ലോലിനി പതിയെ പാടുന്നിത പഴയ സ്വാതന്ത്ര്യ സങ്കീർത്തനം. നിണമണിയും സ്മരണകളിൽ നിറയുവതു സ്വാതന്ത്ര്യ രണഭേരികൾ. ആ സേതു ശൈലം ശൈലം നിറയുന്ന ഭൂമി ഭൂമി, ആ സേതു ശൈലം ശൈലം നിറയുന്ന ഭൂമി ഭൂമി സമത സ്വാതന്ത്ര്യവും സഹജ സ്നേഹൈക്യവും പുലരുമീ ഭൂമൻ ജന്മാലയം. ജനകവിതൻ മനസ്സുകൾ തലമണികളാകുന്നൊരെൻ ഭാരതം. ജനഗണമനയാം വരജപമുണരും ജന്മഭൂമി ഭാരതം. പുതിയ പ്രഭാതം കതിരൊളി ചൊരിയും നിത്യസുന്ദര ഭാരതം. ജലനിധി തഴുകുമൊരാർദ്രഭൂമി സ്നേഹഭൂമിതു ഭാരതം. ജനമനസ്സുകളിൽ സുമധുരവാണി സൗഖ്യമൂട്ടിയ ഭാരതം. ഹിമഗിരി നിരയതു സീമയാകും ഹരിതഭൂമിതു ഭാരതം. ഹരിതഭൂമിതു ഭാരതം. ഹരിതഭൂമിതു ഭാരതം. ഹരിതഭൂമിതു ഭാരതം. ഹരിതഭൂമിതു ഭാരതം. ഹരിതഭൂമിതു ഭാരതം.